കിത്തന ആദ്മി കിത്തന കിത്തന ലോക ഭയ്യ?
कितना लोग है?
Mike mike mike. നമസ്കാരം, True T വിയിലേക്ക് സ്വാഗതം. സൂരജ് പാലക്കാരനാണ്. ഒരുപാട് ദയുള്ളവരാണ് നമ്മൾ മലയാളികളെല്ലാം തന്നെ. തീർച്ചയായിട്ടും ആ ദയ നല്ലതിനൊക്കെ തന്നെയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി ലുലുവിൻ്റെ അടുത്താണ്. ലുലുവിൻ്റെ ഭാഗത്തുകൂടി വന്നു പോയാൽ അറിയാം, ഒരുപാട് ആളുകൾ ഇതുപോലെ ബബിൾസുമായിട്ടും മൊബൈൽ സ്റ്റാൻഡുമായിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് സമീപിക്കാം. നമ്മൾ ദയ കൊണ്ട് ഒരുപക്ഷെ സാധനം വാങ്ങിയില്ലെങ്കിൽ പോലും പാവങ്ങളല്ലേ പൈസ കൊടുക്കും. തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. കൊച്ചിയിൽ നടക്കുന്ന, കൊച്ചിയിൽ മാത്രമല്ല കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നടക്കുന്ന വലിയൊരു വിഷയമാണ്, ജനങ്ങൾ പുറത്തറിയാത്തൊരു വിഷയമാണ് ഭിക്ഷാടന മാഫിയ. ഭിക്ഷാടന മാഫിയയുമായി ബന്ധപ്പെട്ടാണ് ഇവരെല്ലാം തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കുഞ്ഞുങ്ങളെ കാണാതെ പോകുന്നു. ഒരുപാട് കുട്ടികളുമായിട്ട് ഇവർ പലപ്പോഴും നമ്മുടെ അടുത്ത് വരുമ്പോൾ ഈ കുട്ടികൾ ചിലപ്പോൾ ഉറക്കത്തിലായിരിക്കും. ഈ കുഞ്ഞുങ്ങൾ ഇവരുടെ ആണെന്ന് പോലും നമുക്കറിയില്ല. ഇവർ എവിടെയാണ്? ഒരു ഒൻപത് മണിക്ക് ശേഷം ഇവരെ കൊച്ചിയിൽ കാണത്തില്ല. ഇവരെവിടെ പോകുന്നു പോലും നമുക്കറിയില്ല. തീർച്ചയായിട്ടും പോലീസിൻ്റെ അന്വേഷണമില്ല, മറ്റ് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണമില്ല. നിങ്ങളാകെ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, ദയവായിട്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം നമ്മുടെ നാടിൻ്റെ ഒരു വിപത്ത് എന്ന് പറയുന്നത് വെളിനാട്ടിൽ നിന്ന് വരുന്ന ഇവരെ പോലെയുള്ളവരാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ ആവശ്യകതയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ഒരു സാധാരണക്കാരനെ, ഒരു പാവപ്പെട്ടവനെ കൊന്നു. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. കിത്തന ആദ്മി കിത്തന കിത്തന ലോക ഭയ്യ?
कितना लोग है? इसमें क्या करना है वो बोलो हमारे को, सीधा बोलो क्या करना है वो सीधा बोलो हमारे को भाई, ये बात है।
മൈക്ക് മൈക്ക് മൈക്ക്. ആ ആ അപ്പോൾ ഈ കാണുന്നവനെ ഇവൻ നമ്മളെ കണ്ടു. അപ്പോൾ തന്നെ അവൻ ഫോൺ എടുക്കുന്നു, നമ്മളോട് വിട്ടു പോകാൻ പറയുന്നു. പെട്ടെന്ന് അവൻ അവിടെ നിന്ന് മാറുകയാണ്. പെട്ടെന്ന് മാറിയിട്ട് ആരെയോ ഫോൺ വിളിക്കുന്നു, ആരെയോ വിളിക്കുന്നുണ്ട്. അവൻ തീർച്ചയായിട്ടും ആരെയോ വിളിക്കുന്നു. അവരുടെ ഗ്യാങ് ലീഡറെ വിളിക്കുന്നു. അപ്പോൾ തന്നെ അവിടെ നിന്ന് നിർദ്ദേശം കിട്ടുന്നു, നമ്മളെ കാണുന്ന അവർ വിട്ടുപോകുന്നു. അവിടുന്ന് മോളിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്, അവിടെ നിൽക്കരുത്, വിട്ടുപോകാൻ പറയുന്നു. അവർ അവിടെ നിന്ന് തന്നെ പെട്ടെന്ന് എസ്കേപ്പ് ആവുന്നു. പിന്നെ ആ പ്രദേശത്ത് ഒരാളെ പോലും കാണുന്നില്ല. ഗ്യാങ്ങായിട്ട് ഫോൺ ചെയ്യുകയാണ്. കണ്ടാലറിയാം ഈ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ അത്ര ഭയാനകരമായ അവസ്ഥ. ഇതാരാണ് ഇവരെ ഇവിടെ കൊണ്ടുവരുന്നത്? ഇതിൻ്റെ ഏജന്റ് ആരാണ്? ഇവരേത് ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്? ഒന്നും അറിയില്ല. കാരണം ഇവർ വഴിവക്കിലല്ല കിടക്കുന്നത്. ഒരു ഏഴ് എട്ട് മണിക്ക് ശേഷം, വൈകുന്നേരം എട്ട് മണിക്ക് ശേഷം ഇവർ നേരെ കളമശ്ശേരി ഭാഗത്തേക്കാണ് പോകുന്നത്. കളമശ്ശേരിയിൽ ഇവർക്ക് ഫ്ലാറ്റുണ്ട്, താമസിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ക്യാമറയായിട്ട് ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ ഇവർ മുഖം മറച്ച് ഓടുകയാണ്. എങ്ങോട്ടാ പോണേന്ന് അറിയത്തില്ല. ഇവര് കൊച്ചി ജനിച്ചു വളർന്നവരെക്കാളും കൂടുതൽ ഇവിടുത്തെ ഇടവഴികളും അതുപോലെയുള്ള സ്ഥലങ്ങളെല്ലാം ഏറ്റവും കൂടുതൽ അറിയാവുന്നത് ഇവർക്കാണ്. കാരണം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇവർ മദ്യമല്ല കഴിക്കുന്നത്. കാരണം ഈ ഈ സ്ത്രീയോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഇവരോട് ഇവരുടെ വായിൽ നിന്ന് മദ്യത്തിന്റെ മണമല്ല, അത്രയും പൂസായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. തണ്ണി അടിക്കുമ്പോൾ നല്ല സ്മെല്ല് ഇരിക്കേ.
Smell எப்படி வரும்?
അതല്ലേ നല്ല നല്ല സ്മെല്ല് ഇருக்கு. കുழந்தை എவ்வளோ വയസ്സ്?
ஆறு மாதம் ஆச்சு.
ഇങ്ങ എங்கே ഊര്?
எங்களுக்கா?
ആ പലരും സംശയിച്ചിട്ടുണ്ട് ഈ വൈ ഇവർ ഈ ഭിക്ഷ തണ്ടാൻ വേണ്ടി വരുമ്പോൾ ഈ കുട്ടികളെല്ലാം, മിക്ക കുട്ടികളും ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികളും മയങ്ങിക്കിടക്കുകയാണ്. ഏത് സമയം കുട്ടികളെയും കൊണ്ട് വരുന്ന സമയത്ത് കുട്ടികൾ ഇവരുടെ മേത്ത് ചാരി കിടക്കുകയാണ്. പലരും സംശയിച്ച ഒരു കാര്യം തന്നെയാണ്, എന്തെങ്കിലും മയക്കുമരുന്നായിരിക്കാം കൊടുക്കുന്നത്, അല്ല അതുപോലെ എന്തെങ്കിലും വസ്തുക്കളായിരിക്കാം ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത്. വലിയൊരു വലിയൊരു ഭിക്ഷാടന മാഫിയാണ് ഇവിടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനങ്ങ് പോവുകയാണ്. ഈ ഗ്യാങ്ങിലുള്ളവരാണ്. ഇങ്ങനെ ഇങ്ങനെ ഇവരെല്ലാം നോക്കാൻ വേണ്ടി ഓരോ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുപോലെയുള്ള ഒന്ന് രണ്ട് പേര് ഓരോ ഗ്യാങ്ങിൻ്റെ കൂടെ ഇവരുടെ വന്ന് വീഡിയോ എടുക്കുന്ന ആരാണ്, ഫോട്ടോ എടുക്കുന്ന ആരാണെന്നൊക്കെ അറിയാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ഇവിടെ രാത്രി വരുമ്പോൾ അറിയാം, അത് അവരുടെ ഒരു ഗ്യാങ്ങിലുള്ള ഒരാളാണ്. കാരണം അവനെ കണ്ടാൽ നല്ല ഭംഗിയുള്ള ഒരുത്തൻ. നമ്മളെല്ലാം ഷൂട്ട് ചെയ്യുന്നുണ്ട് ഗംഭീരമായിട്ട്. നല്ല രസമായിട്ട്. അത്യാവശ്യം വിലപിടിപ്പുള്ള മൊബൈലൊക്കെയാണ് അവൻ്റെ ഇരിക്കുന്നത് ഗംഭീരമായിട്ട്. പക്ഷെ ഇവിടെ കിടക്കുന്നത് ഇവിടെയാ. യാര് ഏജന്റ്? യാര് ഏജന്റ്? യാര് എന്നാ വേണ്ടേ?
குப்பி பாட்டை பிறக்கணும்.
ഓ അപ്പിയാ. ഭിക്ഷാടന മാഫിയ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ആളുകളെ, അതായത് ഈ പുറത്ത് സാധനം വിൽക്കുന്നവരുണ്ട്, ഹിന്ദിക്കാർ തന്നെ ഇതുപോലെ തന്നെ സാധനങ്ങൾ കൊടുക്കുന്നവർ, ഈ പറയുന്ന ബബിൾസ് കൊടുക്കുകയും മൊബൈൽ സ്റ്റാൻഡ് കൊടുക്കുകയും ചെയ്യുന്ന അങ്ങനെ കുറേ ആളുകളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്, സേലം സൈഡിൽ നിന്നാണ്. അവിടെ പറയുന്ന മോഷണത്തിന് വേണ്ടി തന്നെ വരുന്നവരുണ്ട്. കുപ്പിപ്പാട്ട പെറുക്കാനെന്ന് പറഞ്ഞ് പണ്ട് നമ്മുടെ നാട്ടിൽ വന്ന് കുപ്പിപ്പാട്ട പെറുക്കാനെന്ന് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ സാധനം എടുത്തുകൊണ്ട് പോകത്തില്ലായിരുന്നു. അങ്ങനെ കുറേ ആളുകളുണ്ട്. തീർച്ചയായിട്ടും നമ്മളിവരെ പ്രോത്സാഹിപ്പിക്കരുത്. വെറുതെ വന്നാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ പഴയ സാരിയൊക്കെ എടുത്ത് കൊടുക്കും. അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നിങ്ങൾ ചെയ്യരുത്. കാരണം നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു മാഫിയയാണ് ഭിക്ഷാടന മാഫിയ. നമ്മൾ ഉദ്ദേശിക്കുന്നതല്ല, കോടികളുടെ ബിസിനസ്സാണ് ഈ ഭിക്ഷാടന മാഫിയ കൊണ്ട് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. ഒരു ഒൻപത് മണിക്ക് ശേഷം ഇവരെ കാണുക എന്ന് പറയുന്നത് ഇവിടെ ഒന്നും കാണത്തില്ല. ഈ റോഡിൽ നിന്ന് സാധനം വിൽക്കുക വിൽക്കുന്ന ആളുകളെ രാത്രിയിൽ കാണത്തില്ല. കാരണം കൊച്ചിയിലൊന്നും ഇവരില്ല. ഇവിടെ നടക്കുന്ന വലിയൊരു കാര്യമെന്ന് പറയുന്നത് രാജസ്ഥാൻകാരുടെ, കാരണം ഇവിടെ ഈ സൈഡിൽ ഇടപ്പള്ളിയിലൊക്കെ ആണെങ്കിൽ സാധനങ്ങൾ വിൽക്കുന്നവരെല്ലാം ഇട ഈ പറയുന്ന രാജസ്ഥാൻകാരാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗ്യാങ്, ഈ സാധനങ്ങൾ വീട്ടിൽ നിന്ന് പെറുക്കുവാൻ പഴയ കുപ്പി പാട്ടയൊക്കെ പെറുക്കാൻ വേണ്ടി വരുന്നവരെല്ലാം തമിഴ്നാട്ടുകാരാണ്. ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെ ഇതിൻ്റെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്ന ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ, അതുപോലെയുള്ള മറ്റു മറ്റു കാര്യങ്ങൾ, അവയവ തട്ടിപ്പ്, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഇവിടെ കൊച്ചിയിൽ നടക്കുന്നുണ്ട്. പല കാര്യങ്ങളും നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കറിയാം, പല കേരളത്തിലെ പ്രമുഖ ഹോസ്പിറ്റലുകൾ പല പല ഹോസ്പിറ്റലുകളും അവയവ തട്ടിപ്പുകൾ നടക്കുന്നു എന്നുള്ള വലിയ വാർത്തയായിരുന്നു ഒരിടയ്ക്ക് ഉണ്ടായിരുന്നത്. ലേക്ഷോർ പോലെയുള്ള വലിയ ഹോസ്പിറ്റലുകൾ അവയവ തട്ടിപ്പുകൾ നടക്കുന്നു. ഇതെല്ലാം ഈ ഭിക്ഷാടന മാഫിയയായിട്ട് വലിയ കണക്റ്റഡാണ്. കാരണം കുഞ്ഞുങ്ങളുടെ ജീവൻ, അതുപോലെ വലിയവരുടെ ജീവൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇവർ വളർന്ന് പന്തലിച്ചു വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതൊരു വലിയ വാർത്തയായിട്ട് തന്നെ കാണണം. കൊച്ചിയുടെ ഭ്രാന്തപ്രദേശങ്ങളിൽ നടക്കുന്ന ഈ ഭിക്ഷാടന മാഫിയ പുറന്തള്ളിക്കളയേണ്ടത് നമ്മുടെ എല്ലാം ആവശ്യകതയാണ്. നന്ദി, സ്നേഹം. True TV വിക്ക് വേണ്ടി നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ.